യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രയേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ദൈവം പ്രവർത്തിച്ചത് കാണുവിൻ എന്ന് യാക്കോബിനെയും ഇസ്രയേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണിത്. സംഖ്യാപുസ്തകം 23-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രയേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തികൾ കാണുവിൻ. ആഭിചാരം ഏൽക്കുകയില്ലെന്നും ക്ഷുദ്രവിദ്യ ഫലിക്കാത്തതുമാർക്കാണ്? ദൈവത്തോട് ചേർന്നുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവിടുന്ന് ആശ്രയിക്കുന്നവർക്കാണ് ആര് എന്ത് മന്ത്രം ചെയ്താലും ക്ഷുദ്രം ചെയ്താലും ഫലിക്കാത്തത്. ജ്ഞാനസ്നാനം വഴി ലഭിച്ചിരിക്കുന്ന കൃപയിൽ നിറഞ്ഞു ജീവിക്കുന്നവർക്ക് ഒന്നും സംഭവിക്കുകയില്ലെന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.